ഉപ്പും മുളകും എന്ന സിറ്റ്കോം നിർത്തിയതിനു ശേഷം പ്രേക്ഷകർ എല്ലാവരും ജോലിക്ക് പോകുന്നവരും കുട്ടികളുമടക്കം എല്ലാവരും പഠിപ്പും ജോലിയും കഴിഞ്ഞു വന്ന് സമയം പോവാനും മനസ്സിനെ ഫ്രീ ആക്കാനും ഏറെ ആശ്രയിച്ചിരുന്ന സിറ്റ്കോമായിരുന്നു ചക്കപ്പഴം. അതിലെ ഓരോ താരങ്ങളും പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്നു. ഓരോരുത്തരുടെയും വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഓരോ എപ്പിസോഡുകളായി കാണിച്ചിരുന്നത്. സുമേഷിന്റെയും പൈങ്കിളിയുടെയും അടി പ്രേക്ഷകർ ഏറെ ആസ്വദിച്ചിരുന്നു. അങ്ങനെ ആസ്വദിച്ചിരുന്ന പരമ്പരയുടെ എപ്പിസോഡുകൾ പിന്നീട് വരാതെയായി. പ്രേക്ഷകർ പിന്നീട് ചോദിച്ചു തുടങ്ങി, എന്തേ ചക്കപ്പഴത്തിന്റെ എപ്പിസോഡുകൾ വരാത്തത്, നിർത്തിയോ എന്നെല്ലാം. അതിന്റെ എല്ലാം ഉത്തരമായിട്ടാണ് ചക്കപ്പഴത്തിലെ നിങ്ങളുടെ എല്ലാം സ്വന്തം പൈങ്കൂസായ പൈങ്കിളി എത്തിയിരിക്കുന്നത്. ചക്കപ്പഴം നിർത്തി, സീസൺ 2 എൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണം ഒന്നാമത്തെ കാര്യം 4 വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഒരുപാട് നാളുകളായി അതിൽ തന്നെയാണ്. സീസൺ 1 നിർത്തിയിരുന്നു. പിന്നെ ഇപ്പോൾ സീസൺ 2 തുടങ്ങി, അതും നിർത്തി. സീസൺ 3 വരുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സീസൺ 3 വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. 3 തുടങ്ങണമെങ്കിൽ അതിന് കുറേ ഡിസ്കഷൻസും വേണം. പിന്നെ ഇതുപോലെ തന്നെ തുടർച്ചയാണോ അല്ലെങ്കിൽ പൊളിച്ചു മാറ്റി പുതിയ ആൾക്കാരെ വച്ചിട്ടാണോ അല്ലെങ്കിൽ നമ്മളെ തന്നെ വച്ചിട്ട് വേറൊരു പശ്ചാത്തലത്തിൽ കഥ കൊണ്ടുപോകാനാണോ എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ചക്കപ്പഴം നിർത്തി, അത് നിർത്തി, പൂർണ്ണമായും നിർത്തി, ഇനി ഉണ്ടാവില്ല എന്നും പൈങ്കിളി പറയുന്നു. അമൽ രാജ്ദേവ്, ശ്രീകാന്ത്, റാഫി ഒക്കെയായാലും മറ്റ് പ്രൊജക്റ്റുകളായി തിരക്കാണ്. ശംഭു, ആമി അവർക്ക് പഠിപ്പിൽ ശ്രദ്ധിക്കേണ്ട സമയമായി. അങ്ങനെ എല്ലാവരും ഓരോ കാര്യത്തിൽ ബിസിയായി. അതുകൊണ്ട് സീസൺ 3 എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് തന്റെ യൂട്യൂബ് ചാനൽ വഴി ശ്രുതി രജനീകാന്ത് പറഞ്ഞു. ചക്കപ്പഴത്തിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ കൂടിക്കൂടി വന്നപ്പോഴാണ് ഇങ്ങനെയൊരു ലൈവ് വീഡിയോയുമായി താരം എത്തിയത്. പ്രേക്ഷകർക്ക് അത്രമേൽ ചക്കപ്പഴവും അതിലെ ഓരോ കഥാപാത്രങ്ങളെയും അതിലുപരി പഴമ വിളിച്ചോതുന്ന ചക്കപ്പഴം വീടും അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു.